എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് വസുദേവരുടെയും ദേവകിയുടെയും പൂർവ്വജന്മത്തെക്കുറിച്ച് നമുക്കറിയാം. ഓരോ ജന്മവും ഓരോ ഉദ്ദേശത്തിനാണ്, ഓരോ ലക്ഷ്യത്തിനാണ് രൂപപ്പെടുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ ആഗ്രഹവും ശാപമോ അതുപോലെ മറ്റേതെങ്കിലും കാരണം കൊണ്ടോ ഒക്കെ അത് സംഭവിക്കുന്നു. അതായത് മുജ്ജന്മത്തിലെ കർമ്മഫലം അനുഭവിച്ചു തീരാനും അവരവരുടെ കർമ്മങ്ങൾക്ക് ശുദ്ധി വരുത്തി അതിലൂടെ മോക്ഷപ്രാപ്തി നേടാനും വേണ്ടിയാണ് ഓരോ ജന്മവും എന്ന് സാരം. ഭാരതീയ ദർശനങ്ങളിൽ പറയുന്നത് കർമ്മങ്ങളിലൂടെ തന്നെ കർത്തൃത്വം വെടിഞ്ഞ് കർമ്മബന്ധനങ്ങളിൽ പെടാതെ സായുജ്യം നേടാമെന്നാണ്. ഓരോ ജന്മങ്ങൾക്കും കാരണമാകുന്ന കാര്യങ്ങൾ അനവധിയുണ്ട്. അത്തരം ഒട്ടേറെ കഥകളും സംഭവങ്ങളുമുണ്ട്. ഉദാഹരണത്തിന് ഒരു കഥ ഇന്ന് കേൾക്കാം. വസുദേവരും ദേവകിയും, ശ്രീകൃഷ്ണന്റെ അച്ഛനും അമ്മയും. അവരുടെ പൂർവജന്മത്തെക്കുറിച്ച് അറിയാത്തവർക്കായി പറയുന്നു. കശ്യപ മഹർഷിയെപ്പറ്റി എല്ലാവരും കേട്ടുകാണും. ഒരിക്കൽ കശ്യപ മഹർഷിക്ക് ഒരു യാഗം നടത്തിയാൽ കൊള്ളാമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ യാഗം തീരുമാനിച്ച് അതിനു വേണ്ടുന്നതെല്ലാം ഒരുക്കി. ഒരു കാര്യമൊഴിച്ചെല്ലാം തയ്യാറായി. യാഗത്തിന് ലക്ഷണയുക്തയായ ഒരു പശു വേണം. അതിനുള്ള മാർഗം ആലോചിച്ച് വിഷമിച്ചിരുന്നപ്പോഴാണ് എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ ഒരു പശു വരുണന് ഉണ്ടെന്നറിഞ്ഞത്. അദ്ദേഹം വരുണനോട് ചെന്ന് കാര്യമൊക്കെ പറഞ്ഞ് പശുവിനെ ചോദിച്ചു. പക്ഷേ കാശ്യപന്റെ അപേക്ഷയിൽ വരുണന് തൃപ്തി വന്നില്ല. പശുവിനെ കാശ്യപന് കൊടുക്കാൻ വരുണന് ഒട്ടും താല്പര്യവുമുണ്ടായിരുന്നില്ല. കശ്യപൻ സങ്കടത്തോടെ തിരിച്ചുപോയി. എന്നാൽ അദ്ദേഹത്തിന് ധർമ്മമല്ലാത്ത മറ്റൊരു ഉപായമാണ് തോന്നിയത്. വരുണനില്ലാത്ത സമയം നോക്കി പശുവിനെ മോഷ്ടിച്ചു കൊണ്ടുപോന്നു യാഗം തുടങ്ങി. യാഗം അവസാനിക്കാറായപ്പോഴേക്കും വരുണൻ അവിടെ എത്തുകയും പശുവിനെ കാണുകയും ചെയ്തു. വരുണൻ പറഞ്ഞു, നിങ്ങൾ അധർമ്മമാണ് പ്രവർത്തിച്ചത്. പശുവിനെ എനിക്ക് തിരികെ തരണം.
എന്നാൽ കാശ്യപൻ അതിന് തയ്യാറായില്ല. വരുണൻ അപ്പോൾ മടങ്ങിപ്പോയെങ്കിലും വീണ്ടും വന്ന് പശുവിനെ ആവശ്യപ്പെട്ടു. വീണ്ടും വന്ന വരുണനെ കണ്ടിട്ട് കശ്യപന്റെ ഭാര്യമാർ അതിഥിയും സുരസയും അദ്ദേഹത്തെ സ്വീകരിച്ചതുമില്ല, ആദരിച്ചുമില്ല. ഇതുകൂടിയായപ്പോൾ വരുണൻ കോപിഷ്ഠനായി. ആതിഥ്യ മര്യാദ പോലും മറന്ന നിങ്ങൾ ഗോപാലകുലത്തിൽ ജനിക്കാനിടവരട്ടെ എന്ന് ശപിച്ചു. വരുണൻ നേരെ ബ്രഹ്മാവിനടുത്ത് ചെന്നു തന്റെ സങ്കടം പറഞ്ഞു. തന്റെ പശുവിനെ കാശ്യപൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. അവിടെ ചെന്ന് ചോദിച്ചിട്ട് പശുവിനെ കൊടുത്തതുമില്ല, കശ്യപന്റെ ഭാര്യമാരാകട്ടെ തന്നെ ആദരിച്ചതുമില്ല എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടു. വരുണന്റെ സങ്കടം കണ്ട് ബ്രഹ്മദേവൻ കാശ്യപന്റെ അടുത്തെത്തി. കശ്യപനോട് പറഞ്ഞു, കശ്യപ, നീ യജ്ഞപശുവിനെ മോഷ്ടിച്ചത് തെറ്റ്. വരുണൻ വന്ന് ചോദിച്ചിട്ടും കൊടുക്കാതിരുന്നതും തെറ്റ്. അതുകൊണ്ട് വരുണന്റെ പശുവിനെ തിരിച്ചു നൽകുക. പക്ഷേ ബ്രഹ്മകൽപ്പന അനുസരിക്കാൻ കാശ്യപൻ തയ്യാറായില്ല. കോപാകുലനായ ബ്രഹ്മാവ് കശ്യപനെ ശപിച്ചു. നീയും നിന്റെ ഭാര്യമാരും അമ്പാടിയിൽ ഗോപാലകുലത്തിൽ ഗോപാലരായി ജനിക്കട്ടെ. ശാപവും കൊടുത്ത് ബ്രഹ്മാവ് അപ്രത്യക്ഷനായി. ഈ ശാപഫലമാണ് 28-ാം ദ്വാപരയുഗത്തിൽ കശ്യപനും അതിഥിയും സുരസയും വസുദേവരും ദേവകിയും രോഹിണിയുമായി ജന്മമെടുത്തത്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.